Hi, Bigg Boss season six എഴുപതാമത്തെ എപ്പിസോഡ് ഫാമിലി റൗണ്ട് അതങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. ബിഗ് ബോസ് കോണ്ടന്റ് ചർച്ചകൾക്ക് ഞങ്ങൾ നിങ്ങളെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് രണ്ട് പേരുടെ ഗസ്റ്റുകൾ വീണ്ടും അതിഥിയായി ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് വന്നിരിക്കുകയാണ്. ഈ എഴുപതാമത്തെ എപ്പിസോഡിൻ്റെ നിറവിൽ ആരുടെയാണെന്ന് നിങ്ങൾക്കറിയാം. ആദ്യം വന്നത് ജാസ്മിൻ ജാഫർ, ഉപ്പയും ഉമ്മയും. അങ്ങനെ ജാസ്മിൻ ജാഫറിൻ്റെ ഉപ്പയും ഉമ്മയും വന്നതിന് ശേഷം കുറേ സമയം കഴിഞ്ഞപ്പോൾ റസ്മിൻ ബായിയുടെ ഉമ്മയും അനിയനും അതിലേക്ക് എൻട്രിയായി. നമുക്ക് ജാസ്മിൻ്റെ കാര്യത്തിലേക്ക് വരാം. ജാസ്മിൻ്റെ അച്ഛൻ വന്നപാടെ കുറച്ച് സീരിയസായും കുറേ കാര്യങ്ങൾ പുറത്ത് നടക്കുന്ന നമ്മൾ മുൻപ് പല വിഷയങ്ങളായി നമ്മൾ ഈ ബിഗ് ബോസ് കോണ്ടൻറ്റിൽ കണ്ടൻറ്റ് പ്രകാരമായി നമ്മൾ ഇട്ടിരിക്കുന്ന ഓരോ എപ്പിസോഡിലും ചർച്ച ചെയ്ത പല കാര്യത്തിലും ആ ഒരു കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടി മാത്രം വന്നൊരു അതിഥിയാണ്. കാരണം പുറത്ത് നെഗറ്റീവ്സുകൾ മുഴുവനും ജാസ്മിൻ ജാഫറിനെ ട്രോളിയോണ്ടും ആ വിവാദവുമായുള്ള ബന്ധപ്പെട്ട കാര്യമാണ്. ഒന്ന് ഗബ്രി കേസും ഒന്ന് അഫ്സൽ കേസുമായി ഒരുപാട് കാര്യങ്ങൾ അവിടെ പല കളികളും അവിടെ കളികൾ നട സീരി പേഴ്സണലായും അല്ലാതെയും അവിടെ ഒരുപാട് ഇഷ്യൂസ് അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ പിറകിൽ അവിടെ ഉണ്ടായിരുന്നൊരു കോംബോ കാരണം മാത്രമായിരുന്നു. ഗബ്രി ജാസ്മിൻ കോംബോ പുനർസൃഷ്ടിച്ചതിൻ്റെ ഒരു ആരംഭഘട്ടത്തിൽ സംഭവിച്ചു പോകുന്ന ഒരു അസ്വസ്ഥത, മാനസിക പ്രശ്നം, കുടുംബ ചിത് കുടുംബം ഒരു ഒരു കോപ്പിനും കൊള്ളില്ല എന്ന ഒരു വേർഡ് ഉപയോഗിക്കേണ്ടി വരും. അതായത് കുടുംബക്കാരെ പറയിപ്പിക്കുന്ന ഒരു നോൺസെൻസ് എന്ന് പറയേണ്ടി വരും അതിനെ. കാരണം ഒന്നും അവിടെയും ഇവിടെയും തൊടാത്ത തൊട്ടിലുള്ള ഫ്രണ്ട്ഷിപ്പ്, അതായത് ഒരു ബന്ധമാണെന്നോ ഫ്രണ്ട്സാണെന്നോ ഒന്നും നമുക്ക് യോജിക്കാൻ തീരെ പറ്റാത്ത ഒരു കോണ്ടൻ്റായിരുന്നു പ്രേക്ഷകർക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. സീസൺ സിക്സിൻ്റെ ഹോസ്റ്റ് ലാലേട്ടൻ പോലും ആ കാര്യത്തിൽ ഒരുപാട് നാണം കെട്ട ഒരു നിമിഷങ്ങളുണ്ടായിരുന്നു. പല ആവൃത്തികൾ പല രീതിയിൽ ഇവരോട് സംസാരിച്ച് തോറ്റുപോയ കേസും നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ ഒരു വിഷയത്തിൽ സ്വന്തം അപ്പ അത്ത എന്ന് പറയുന്ന വ്യക്തിയും ഉമ എന്ന് പറയുന്ന വ്യക്തിയും കൂടിയാണ് ഈ ഒരു റൗണ്ട് ക്ലൈമാക്സ്. ഇത് വേണമായിരുന്നു. ഗബ്രിയിൽ നിന്ന് വിക വിഭജിച്ചാലേ അവിടെ എന്തെങ്കിലും സംഭവിക്കും. ഗബ്രി ജാസ്മിനെ സംരക്ഷിക്കും എന്ന ഒരു മട്ടിലാണ്. പക്ഷെ എല്ലാം ചെയ്യുന്നത് ആ പാവം പയ്യനാണ്. അതായത് അവനെ ഒരിക്കലും ഇവൻ ഇവൾ അന്വേഷിച്ചില്ല. അതാണ് നമ്മൾ കാണുന്ന ഏറ്റവും വലിയ നെഗറ്റീവ്. എന്തിനും ഏതിനും അഫ്സൽ കൊണ്ടു കൊടുക്കുന്ന സാധനങ്ങളാണ് അവൾ ഉപയോഗിക്കുന്നത്. അവൾ അഫ്സലിൻ്റെ സംരക്ഷണത്തിലാണ്, അല്ലാതെ ഗബ്രിയുടെ സംരക്ഷണത്തിലായിരുന്നില്ല ബിഗ് ബോസ് സീസൺ സിക്സിൽ കളിച്ചു കൊണ്ടിരിക്കുന്നതെന്നത് ആ കുട്ടിക്ക് ഒരു ബോധവുമില്ല. താൻ എങ്ങനെയാണെന്നോ തൻ്റെ രീതി എങ്ങനെയാണെന്നോ മാത്രം കണ്ടെത്താൻ നോക്കുന്ന ഒരു, ഒരിക്കലും നമ്മുടെ അടുത്തും ഫാമിലി അധപ്പതിച്ചവരെ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയും. അവൻ്റെ തല വെട്ടുക, അല്ലാതെ അവൻ താഴെ വരില്ല. കൊല്ലാൻ മനുഷ്യന് അവകാശമില്ല. പക്ഷെ ഉപദേശിച്ച് നന്നാകുന്നില്ലെങ്കിൽ പിന്നെ ചെയ്യുക മാറ്റി നിർത്തുക എന്നാണ്. ഇത് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. അതുപോലെ പ്രേക്ഷകരും ഒരു മാറ്റി നിർത്തിയ വിഷയമാണ് ജാസ്മിൻ ഗബ്രി എന്ന വിഷയത്തിൽ പ്രേക്ഷകർ കണ്ടന്റായി കൂട്ടിവെച്ച ഇഷ്യൂ. ഇത് മാത്രമായിരുന്നു ഒരു ബിഗ് ബോസ് സീസൺസിലെ മൊത്തം ഇഷ്യൂ. ആ ഒരു റൗണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഫാമിലി റൗണ്ട് കഴിഞ്ഞതോടെ ആ ഒരു ഭാരം ബിഗ് ബോസ് സീസൺ സിക്സിലെ കോണ്ടന്റിൽ നിന്ന് കണ്ടസ്റ്റൻസിൻ്റെ ഇത് അങ്ങ് തുടച്ചു മാറ്റിയിരിക്കുകയാണ്. അത് ജാസ്മിൻ്റെ വാപ്പ ജാഫറിനും അയാൾക്കും കൊടുക്കേണ്ട ക്രെഡിറ്റാണ്. അതങ്ങ് വലിച്ചൂരി ഗബ്രിയുടെ ഓർമ്മകളിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ട് ജാസ്മിൻ്റെ ജാഫർ എന്ന് പറയുന്നവർ അയാളങ്ങ് നന്നായി ഷൈൻ ചെയ്തിരിക്കും. നന്നായി. ഇതൊരു കണ്ടന്റാക്കിയെടുക്കാനുള്ള സ്കോപ്പില്ല. ജാസ്മിൻ ജാഫർ ഇനി കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു നിമിഷങ്ങളെക്കുറിച്ച് ആലോചിക്കരുത്. ഇനി അതിനുള്ള സമയം കുറവാണ്. മുപ്പത് ദിവസം എത്ര ഇനി വീക്കെൻഡുള്ളൂ. ഈ സമയം മുഴുവനും പഴയതിനെക്കുറിച്ച് ഓർത്ത് ഗെയിം കളിക്കാനാണെങ്കിൽ വന്ന ഗസ്റ്റുകളോടൊപ്പം വീട്ടിലേക്ക് പോകാം. റസ്മിൻ ബായിയുടെയും കളി അങ്ങനെയാണ്. ഫോൺ എല്ലാത്തിലും ഒരു കോംബോ സൃഷ്ടിക്കുകയാണ്. ഫ്രണ്ട്ഷിപ്പിലായാലും സൗഹൃദത്തിലായാലും ഏത് രീതിയിലായാലും പ്രണയത്തിലായാലും ഓവർ കോൺഫിഡൻസ് ആണ് നമ്മളെ എല്ലാം മറിച്ച് കളയുന്നത്. അതായത് ബിഗ് ബോസ് സീസൺ സിക്സ് എന്ന റിയാലിറ്റി ഷോയിലെ പതി ഒരുപാട് ഭാഗവും പ്രണയവും സക്സസ്സും അതിൽ നിന്ന് കിട്ടുന്ന ഫീലിംഗൊക്കെ തന്നെയാണ്. അതൊക്കെ വേണം. അത് ബിഗ് ബോസ് സീസൺസിൽ നിയമാവലിയിൽ ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ റിയൽ ആയിരിക്കണം. അതിലൊരു റിയാലിറ്റി പ്രേക്ഷകർക്ക് തോന്നണം. അല്ലാത്തതിനെ പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യില്ല. അല്ലാത്ത കൺ കോണ്ടന്റിനെ വലിച്ചു കീറും. അതുകൊണ്ട് ആ ഒരു മാനസികാവസ്ഥ ഒന്നും ജാസ്മിൻ ജാഫർ പ്രതീക്ഷിക്കരുത്. ഇപ്പോൾ ആ വീട്ടുകാർക്ക് ആ മകളുടെ കാര്യത്തിൽ എത്ര ഉത്കണ്ഠയുണ്ട്. ഇതിൻ്റെ ആവശ്യമുണ്ടായിരുന്നു ജാസ്മിൻ ജാഫർ. കളിക്കാൻ വന്നതല്ലേ, കളിച്ച് ഗെയിം ഔട്ടായെങ്കിൽ ഗെയിം കളത്തിൽ നിന്നിറങ്ങി പോകണം. പിന്നെ അവിടെ നിന്ന് ഉരുണ്ട് കളിക്കരുത്. വിജയിക്കാനാണെങ്കിൽ വിജയം ഉൾപ്പെ ഉണ്ടാകുന്നവരുടെ കൂടെ നിന്ന് പോരാളി ജയിക്കേ, തോൽക്കപ്പെടേണ്ട കൂടെ നിൽക്കല്ലേ. ഗബ്രി വെറും ഫെയിലറായിരുന്നു, തോൽവിയായിരുന്നു. അവിടെ കലകലാന്ന് സംസാരിച്ച് വിജയിക്കുന്നതല്ല ഗെയിം, മൈൻഡ് ഗെയിം. അതായത് നമുക്കെന്ത് അസ്ഥാനത്തിൽ കൊണ്ടടിച്ചാലും അതിനെ നമുക്ക് പിടിച്ചു നിർത്താനുള്ള ബലവും കെൽപ്പും ബിഗ് ബോസ് മത്സരാർത്ഥിക്കുണ്ടാകണം. ആ സ സമരത്തെയാണ് ഗെയിം എന്ന് പറയുന്നത്. നിങ്ങൾ എടുത്തിരിക്കുന്ന ഗെയിം അതാണ്, മൈൻഡ് ഗെയിം. അപ്പോൾ റസ്മിൻ ബായിയുടെ ഉമ്മയും വന്ന് ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ അവരിൽ നിന്നും നമുക്ക് കിട്ടി. അപ്പോൾ ഇതൊരു വലിയ കോണ്ടന്റായി മാറി. അപ്പോൾ ബിഗ് ബോസ് ഫാമിലി റൗണ്ടിൻ്റെ ക്ലൈമാ ക്ലൈമാക്സിലേക്ക് പോകുമ്പോഴേക്കും ഒരുപാട് ചോദ്യങ്ങളും ടാസ്കുകളും കൊടുത്താണ് ഈ ഫാമിലി റൗണ്ട് അങ്ങ് അവസാനിപ്പിച്ചിരിക്കുന്നത്. അത് നന്നായി. ചോദ്യങ്ങളുടെ ഒരു കലവറ തന്നെ ആവശ്യമുണ്ടായിരുന്നു. അവസാനത്തെ കൊട്ടും കൊട്ടി ബിഗ് ബോസ് അവരെ പുറത്തേക്ക് അയച്ചു. പക്ഷേ അപ്പോഴും ജാസ്മിൻ ജാഫറോട് അപ്പം പറയുന്നുണ്ട്, നന്നായി കളിക്കണം, ഇമോഷനൊക്കെ അവിടെ കളയണം, നന്നായി ഗെയിമിനെ ഓവർകം ചെയ്യണം. അതാണ് വേണ്ടത്. ആ ഒരു സിറ്റുവേഷനെ അവിടെ പ്രയത്നിച്ചാൽ, ഡ്രാമ കാണിക്കാതെ ഇഷ്യൂ കാണിക്കാതെ നിലനിൽക്കാൻ ശ്രമിച്ചാൽ നമുക്കവിടെ പെർഫെക്റ്റായി ഒരു ഗെയിമർ. ജാസ്മിൻ ഒരിക്കലും ഗെയിമർ പ്ലാറ്റ്ഫോമിൽ പെട്ടവളല്ല എന്ന് പറഞ്ഞിട്ടില്ല. നമ്മൾ മുമ്പൊക്കെ കരുതിയത് ജാസ്മിൻ ഗെയിം കളിച്ച് തകർക്കുമെന്നാണ്. പക്ഷെ ഇപ്പോൾ നെഗറ്റീവ്സ് വന്നതുകൊണ്ട് ജാസ്മിനിൽ നിന്ന് പ്രേക്ഷകർ പ്രതീക്ഷ വെക്കുന്നില്ല. ഇറ്റ്സ് ഇമ്പോസിബിളായൊരു കാര്യമാണ്, നമുക്കത് പ്രതീക്ഷ വെക്കാൻ പറ്റില്ല. ഇപ്പം നമുക്ക് അവിടെ ഒരേ ഒരു ഹീറോ, ആര് വന്നാലും ഏത് വ്യക്തി വന്നാലും നല്ലത് പറയാൻ ആരുണ്ട്? ജിന്റോ മാത്രമാണ്. അതാണ് ഏതൊരു പുറം കണ്ടസ്റ്റൻ്റ് വന്നാലും നല്ലത് പറയിപ്പിക്കുക എന്നൊരു മെജോറിറ്റി ആർക്കുണ്ട്? ഒരു കോണ്ടസ്റ്റൻസിനുണ്ട്, കണ്ടസ്റ്റൻസിനുണ്ട്.
ആ മെജോറിറ്റി നിലനിർത്തിയവനാണ് ജിറ്റോ. അപ്പം ജിറ്റോയെ നിങ്ങൾ എന്തൊക്കെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ അവരുടെ അമ്മയുടെ അപ്പൻ്റെ മുന്നിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് മണ്ടനെന്നും ബുദ്ധിയില്ലായ്മയെന്നും. പക്ഷേ ജിറ്റോ പറഞ്ഞു, നിങ്ങളത് തെളിയിച്ച് കാണിക്ക് ഞാൻ മണ്ടന മണ്ടനാണെന്ന്. ജിറ്റോ ഇത്രയും നഗരങ്ങൾ ജിം ട്രെയിനറായും ഇത്രയും ജിം വർക്കൗട്ട് ആരെ പിള്ളേരെയൊക്കെ പഠിപ്പിക്കുന്നില്ലേ? ഒരു ബുദ്ധിയില്ലാത്തവന് പറയുന്ന പണിയാണോ ജിം ട്രെയിനറും ജിം എന്ന് പറയുന്ന ഒരു സ്ഥാപനം തുടങ്ങാൻ പറ്റുക എന്നൊക്കെ? ആ ഒരു അതേ കെൽപ്പുള്ള ബുദ്ധിയുള്ള ജിമ്മനാണിത്, മണ്ടനായ ജിമ്മനല്ല. പണ്ട് സീസൺസിലൊക്കെ ഇത്തരത്തിലുള്ള ഒരു കാര്യമില്ലാത്ത വെറും മസിലുള്ള മാത്രം മസിൽ ഉള്ള വെറും ബഗിഡ് ജിമ്മന്മാർ ഉണ്ടായിരുന്നു സീസണിൽ. ഇപ്പോഴത്തെ സീസണിൽ ബുദ്ധിയുടെ സീസണാണ്. അപ്പോൾ അത് ജിൻഡോക്കാരുടെയൊക്കെ സീസണായി മാറാൻ പോവുകയാണ്. ലാലേട്ടൻ എന്നൊരു ഹോസ്റ്റ് അവിടെ നിലനിൽക്കുന്ന കാലം വരെ ബിഗ് ബോസിന് റണ്ണപ്പുള്ളൂ. എൻഡമോൾഷനും ഏഷ്യാനെറ്റുമെല്ലാം അറിയേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ ലാലേട്ടൻ എന്ന ഹോസ്റ്റിനെ അവിടെ നിന്ന് മാറ്റുന്നതോടൊപ്പം ബിഗ് ബോസ് എന്ന ടാഗ് ലൈൻ മലയാളത്തിൽ നിന്നങ്ങ് മറക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് പല നെഗറ്റീവ്സ് വിവാദങ്ങൾ വരുന്നു കണ്ടു. ലാലേട്ടൻ ഈ ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇനി അടുത്ത സീസണിൽ ഉണ്ടാവില്ല എന്നൊക്കെ. ഈ ചർച്ച വെറുതെയാണ്. നമ്മൾ മുന്നും പറഞ്ഞിട്ടുണ്ട്, ലാലേട്ടൻ എന്നൊരു വ്യക്തി അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ സീസണിനൊരു പെർഫെക്റ്റും അത് കാണാനുള്ള ആകാംക്ഷയുണ്ടാവും. ഇത് ലാലേട്ടൻ മാത്രം ഹോസ്റ്റ് ചെയ്യേണ്ട ഒരു പരിപാടിയാണ്. അദ്ദേഹത്തെ കാണാൻ മാത്രം വരുന്ന വ്യക്തികളാണ് കണ്ടസ്റ്റൻസ്. അങ്ങനെ മത്സരിക്കാമെന്ന് ആഗ്രഹിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലൂടെ വരുന്ന കണ്ടസ്റ്റൻസാണ് ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസൊക്കെ. ആ ഒരു കളിയും ആ ഒരു വരവും ഒക്കെ അങ്ങ് തീർന്നു കിട്ടും. സുരേഷ് ഗോപിയൊക്കെ വരും, പക്ഷെ സുരേഷ് ഗോപി വന്നാലും ലാലേട്ടൻ കാണിച്ചു തന്ന ഇമേജ് ആ ഇത്രയും ദിവസം ഹോസ്റ്റ് ചെയ്ത് ഗതികെട്ടും നിൽക്കുന്നത് പോലെ സുരേഷ് ഗോപി നിൽക്കില്ല, മമ്മൂക്കയും നിൽക്കില്ല, ദിലീപ് പോലും നിൽക്കില്ല. അപ്പോൾ ആരൊക്കെ നിൽക്കും നിൽക്കില്ലെന്നൊക്കെ നല്ല വ്യക്തതയുണ്ട് പ്രേക്ഷകർക്ക്. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് അങ്ങ് തീരുമാനം പവർ റൂം കട്ടാക്കിയതുപോലെ ലാലേട്ടനെയും ഹോസ്റ്റിൽ നിന്ന് നിങ്ങൾ കട്ടാക്കിയാൽ പിന്നെ നിങ്ങൾക്ക് ഈ ബിഗ് ബോസ് കൊണ്ട് വലിയ ചോറൊന്നും കിട്ടത്തില്ല. സമ്മതം പറയാം, പലരും ഈ ഫീൽഡിലേക്ക് വരുന്നത് തന്നെ ലാലേട്ടനെ ഒന്ന് മുഖം കാണിക്കുക എന്ന ആഗ്രഹത്തോടാണ്. അദ്ദേഹത്തെ ഒന്ന് ഷെയ്ക്ക് ഹാൻഡ് ചെയ്യുക, അദ്ദേഹത്തെ ഒന്ന് ഹഗ് ചെയ്യുക, അത്രയ്ക്ക് ആഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ. ആ നമ്മളൊക്കെ ഇത്തരത്തിലുള്ള ഇഷ്യൂ വരുമ്പോൾ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഇത് സ്റ്റാൻഡേർഡ് കുറഞ്ഞൊരു പ്രോഗ്രാമായി മാറും.
മറ്റേത് സെലിബ്രിറ്റിയെ കൊണ്ടുവന്നാലും ലാലേട്ടനെ പോലെ മറ്റൊരാളാവില്ല. അത് നിങ്ങൾ തീരുമാനിക്കണം, പ്രേക്ഷകരും തീരുമാനിക്കേണ്ട ഒരു കാര്യം. നിങ്ങളയ അവരെ മാറ്റിയാൽ നിങ്ങൾക്ക് ആ പഴയ ബിഗ് ബോസിൻ്റെ ത്രില്ല് നിങ്ങൾക്ക് അവസാനിക്കും. അത് മറ്റൊരു വിഷയമാണ്. പിന്നെ റസ്മിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ നമുക്ക് നെഗറ്റീവ്സ് പറയാം. ജെറ്റുവിനെ കുറിച്ചുള്ള പല വിവാദങ്ങളിലും റസ്മിനുമുണ്ട്. അതായത് ജസ് ജിറ്റുവിനെ പലരും ഇഷ്ടപ്പെടാത്ത രീതിയിലൊക്കെ ആക്കി തീർത്തതിൽ റസ്മിനും പങ്ക്. റസ്മിനൊരു ബന്ധം കൂട്ടുകെട്ടിൽ കൂടി അലഞ്ഞൊരു സമയവുമുണ്ട്. അപ്പം റസ്മിൻ്റെ ഉമ്മ വളരെ പോസിറ്റീവ് മൈൻഡുള്ള റസ്മിന് കൂടെ നിൽക്കുന്ന ഒരു ഫ്രണ്ടിനെ പോലെയാണെന്നാണ് റസ്മിൻ്റെ ഉമ്മ പറയുന്നത്. ഉമ്മി എന്നാണ് അവൾ വിളിക്കാറ്. അനിയൻ കുറച്ച് കുറച്ച് സ്ട്രോങ് ആണ്. ഏട്ട ഏട്ടത്തേക്കാളും അനിയനാണ് സ്ട്രോങ് എന്നത് അതിൽ വ്യക്തമാണ്. അതായത് എല്ലാം മനസ്സിലാക്കി പ്രവർത്തിക്കാൻ അറിയുന്ന കൂട്ടിലെ കുടുംബത്തിൽ അനിയൻ തന്നെയാണ്. അപ്പോൾ ആ ഒരു സ്ട്രാറ്റജിയാണ് നമ്മൾ ഇവിടെ നെഗറ്റീവായി കാണുന്നത്. അതായത് ഈ ബിഗ് ബോസും ഒരു ട്രാവൽ വ്ളോഗാക്കി മാറ്റിയിരിക്കുകയാണ്. അങ്ങനെ വേണ്ട. പുറം നമ്മൾ പുറ പുറത്ത് നടക്കുന്ന ഒരു കാര്യവും അകത്ത് ഇമോഷണലായി ടച്ച് ചെയ്യരുത്. അവിടെ നടക്കുന്ന കാര്യങ്ങൾ മാ പ്രസൻറ്റിലുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞ് വിഷയങ്ങൾ അവസാനിപ്പിക്കുക. അങ്ങനെ ശീലിച്ചാൽ ജാസ്മിനും റസ്മിനും ഒരേ ഒരേ രീതിയിൽ പോകുന്ന കണ്ടസ്റ്റൻസാണ്. അവർക്ക് മറ്റ് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ അവസരങ്ങളേയില്ല. അപ്പോൾ ഈ റസ്മിനും ജാസ്മിനും ഒരേ രീതിയിൽ മുന്നോട്ട് പോകുന്ന രണ്ട് ടീംസാണ്. രണ്ട് പേരെ മോശമായ ഒരു രീതിയിൽ തന്നെയാണ് കുരുത്തക്കേടുകളുള്ള കൂട്ടത്തിലാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്കത് അഷൈമഡായെങ്കിൽ അത് അവരുടെ ആ ഒരു കാര്യം കൊണ്ട് തന്നെയാണെന്നത് അവർ അങ്ങ് മനസ്സിലാക്കിയാൽ മതി. അത് വലിയ ചർച്ചയായി വലിയ വിവാദമാക്കേണ്ട കാര്യമാക്കണ്ട. ബിഗ് ബോസിൽ അതൊരു കൊച്ചു കാര്യമാണ്. എല്ലാവരും പെർഫ പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരെയും പെർഫെക്റ്റ് ആക്കിയിട്ട് ബിഗ് ബോസിന് എന്ത് കാര്യം? എന്തെങ്കിലും ഒരു ചെറിയ കുറവുണ്ടെങ്കിൽ അത് നിലനിർത്തിക്കൊണ്ട് പോകാനുള്ള ഒരു ബിഗ് ബോസിനൊരു എൻ്റർടൈൻമെൻറ്റ് കിട്ടും. എല്ലാവരെയും നന്നാക്കിയാൽ ഈ ലോകത്തിന് വേറൊരു ചാൻസിന് കിട്ടില്ല. അങ്ങനെ ബിഗ് ബോസിനും അങ്ങനത്തെ ഒരു അവസരവും ആവശ്യവുമില്ല. നന്നായവരെ അല്ല, കുറച്ചും കൂടി മെച്യൂരിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയാണ് ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോം നമ്മളെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരുപാട് രീതികളിൽ ഒരുപാട് അവസരങ്ങളെ നമുക്കവിടെ തുറന്നു കിട്ടുകയാണ്. അപ്പോൾ ഈ ഫാമിലി റൗണ്ട് നമുക്ക് വളരെ ഗംഭീരമായിട്ട് തന്നെ ആഘോഷിക്കേണ്ടതാണ്. കാരണം നമുക്കിതൊരു റിലാക്സേഷനാണ്, ഇത് നമുക്ക് ഭംഗിയായി. ഇനി ലാലേട്ടൻ വന്ന എപ്പിസോഡ് രണ്ട് ദിവസവും മാറ്റി വെച്ചുകൊണ്ട് നാളെയോ മറ്റന്നാളെയോ അല്ലെങ്കിൽ ഇന്നോ നാളെയോ ചിലപ്പോൾ ലാലേട്ടൻ്റെ വീക്കെൻഡ് എവിഷൻ പ്രോഗ്രാം വന്നിരിക്കാം. അപ്പോൾ എഴുപതാമത്തെ എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി. കഴിഞ്ഞ പ്രാവശ്യം എഴുപതിൻ്റെ അടുത്താണ് റോബിൻ പുറത്തു പോയത്. അതായത് സീസൺ ഫോർ, അതായത് സീസൺ ഫോറിലായിരുന്നു തോന്നുന്നു റോബിൻ മത്സരിച്ചത്. അല്ല, അതിന് മുമ്പും ആ അത് ഫോറിലാണ് മത്സരിച്ചത്. അപ്പോൾ റോബിൻ മത്സരിച്ച ഒരു ഇതിൽ നമുക്ക് നോക്കുമ്പോൾ റോബിൻ എഴുപതാമത്തെ ദിവസമാണ് ബിഗ് ബോസ് എന്ന് ഏറ്റവും കണ്ടന്റും ഗെയിമറും ഒക്കെ ആയപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ടും നേടിയത് റോബിനായിരുന്നു. റോബിനെ ബിഗ് ബോസ് പുറത്താക്കിയത് എന്തിനു വേണ്ടിയായിരുന്നു? അതുപോലെ ഈ എഴുപത് കടന്നാൽ മാത്രമേ ഒരു സേഫ് സോൺ കണ്ടസ്റ്റൻസിന് കിട്ടൂ. അതുപോലൊരു ഭാഗ്യം കിട്ടിയ വ്യക്തിയാണ് ജിറ്റോ. കാരണം എഴുപത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത വീക്കെൻഡ് സംഭവിക്കുന്നത്, അതായത് ഒരു എവിഷൻ നടക്കാൻ പോകുന്നത്. ഇനി കുറച്ച് ദിവസത്തിനുള്ളിൽ ഒന്നോ മൂന്നോ നാലോ എവിഷൻസ് ഉണ്ടാവും. അപ്പോഴേക്കും ഫൈനലിലേക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ നമുക്കൊരു ഡിസിഷൻ മനസ്സിലാകും. അതായത് ബിഗ് ബോസ് ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അതിനുള്ളിൽ എഴുപതാമത്തെ ഈ ഈ ഒരു പേഴ്സണൽ ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഇമ്പോർട്ടൻ്റായ ഒരു ടൈമിനെ നമുക്ക് മിസ് ചെയ്തുകൂടാ. ഈ സമയത്ത് എന്തും സംഭവിക്കാം. നല്ലവർ പുറത്തു പോകാം, മോശപ്പെട്ടവർ അകത്തിരിക്കാം. പക്ഷേ ഈ എഴുപത് ദിവസം കഴിഞ്ഞിരിക്കണം. അതായത് എഴുപത്തൊന്നാം ദിവസമായിരിക്കാം ഇന്നത്തെ എപ്പിസോഡ് വരുന്നത്. അപ്പോൾ പല ഡിസിഷൻസാണ്. അപ്പോൾ റോബിൻ പോയ സമയമൊക്കെ കഴിഞ്ഞു. ആ ഒരു സമയം കഴിഞ്ഞതുകൊണ്ട് ഇനി ചിറ്റോ പുറത്ത് പോകില്ല എന്ന ഒരു പ്രതീക്ഷയും ഗെയിം എക്സ്പീരിയൻസും കൂടും എന്ന് തന്നെയാണ് പറയുക. അതുകൊണ്ട് ജിറ്റോക്കൊരു വിജയ പോരാളിയായി തിരിച്ചു വരാനുള്ള അവസരങ്ങളുണ്ട്. എല്ലാ കണ്ടസ്റ്റൻസും ഒരുപോലെ നല്ലത് പറഞ്ഞതുകൊണ്ട്, എല്ലാ ഗസ്റ്റുകളും ഒരേപോലുള്ള അവ അഭിപ്രായങ്ങൾ ജിറ്റോയെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് ജിറ്റോക്ക് ഇനിയും അവസരങ്ങളുണ്ട്. ഒരാളും മോശമായി പറഞ്ഞില്ല. അപ്പോൾ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ജിറ്റോനെ പറ്റി നല്ലതേ പറഞ്ഞിട്ടുള്ളൂ. ആ ഒരു ശതമാനം നന്നായാൽ ജിറ്റോ തന്നെയാണ് ബിഗ് ബോസ് വിന്നർ.
അതാവില്ല. കാരണം തൊണ്ണൂറ്റൊമ്പത് മാത്രമേ അവർക്ക് ഒരാൾക്ക് ശതമാനം കൊടുക്കാവൂ. ആ ഒന്ന് അവർ സ്വയം കളിച്ചു നേടേണ്ടതാണ്. ആ ഒന്നും കൂടി കേടിയാൽ ജിറ്റോ നൂറ് ശതമാനവും ഉറപ്പുള്ളൊരു മത്സരാർത്ഥിയായി മാറും. ആ ഒരു ടാഗ് ലൈൻ കാണാൻ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ ആഗ്രഹവും ഫാമിലി റൗണ്ടും രണ്ടും സക്സസ്സായി എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. ഈ ഒരു നിലവാരം കൊണ്ട് പുതിയ ചേഞ്ചിങ് മൊമെൻറ്റ് ബിഗ് ബോസും അണിയറ പ്രവർത്തകരും ലാലേട്ടനും ഒക്കെ മാറ്റിയെടുക്കണം. ബിഗ് ബോസ് സീസൺ ഫൈനൽ ആകുന്നത് പോലെ ഈ ഫാമിലി റൗണ്ട് കൊണ്ട് ബിഗ് ബോസിന് മാറ്റം ഉണ്ടാവണം. ഇനിയൊരു ആവർത്തന രീതിയും പഴയ കാലഘട്ടവും മാറ്റിപ്പിടിച്ചുകൊണ്ട് അതുകൊണ്ട് ഇനിയൊരു അസുലഭ നിമിഷങ്ങളാണ്. ആ അസുലഭ നിമിഷങ്ങളെ ഓവർകം ചെയ്ത് ജിറ്റു ആയാലും jasmine ആയാലും സിജു ആയാലും നോറയായാലും അർജുനനായാലും ശ്രീതു ആയാലും മറ്റുള്ള കണ്ടസ്റ്റൻസൊക്കെ ഒരു പോയിന്റിൽ എത്തിച്ചേരണമെങ്കിൽ അവിടെ നമ്മുടേതായ ഒരു നിലനിൽപ്പ് ഉറപ്പിച്ച് കളത്തിൽ നിന്ന് പുറത്തിറങ്ങിയാൽ മതി. അതിനു വേണ്ടിയായിരിക്കണം ബിഗ് ബോസിൻ്റെ ജൈത്രയാത്ര. ഒരു ജേണി തന്നെ അതിനു വേണ്ടിയായിരിക്കാം, അതിനു വേണ്ടി തന്നെ ആയിരിക്കും. അങ്ങനെ തീരുമാനിക്കുക. അതാണ് ഇനി ഇവരൊക്കെ ചെയ്തത്. റസ്മിൻ്റെ കാര്യത്തിൽ ഒരു അവസരവും നമുക്കിനി മുന്നിൽ കാണുന്നില്ല. റസ്മിനായിരിക്കാം ഈ എവിഷനിൽ ഔട്ടാകാൻ പോകുന്ന മത്സരാർത്ഥി. It's perfect. അതൊരിക്കലും വോട്ടിൽ വളരെ ശതമാനവും കുറവാണ് ജസ്മിന് റസ്മിൻ എന്നത് നമുക്കറിയാം. അതിന് ശേഷം ശ്രീതു ആയിരിക്കാം, നോറയാവാം, പലരും ഔട്ടാകാൻ സാധ്യതയുണ്ട്. വോട്ട് ശതമാനം മിന്നിമിറങ്ങുന്ന ലാഭത്തോടെ എന്നാലും ഇപ്പോഴും ജിറ്റോ തന്നെയാണ് മുന്നിലെന്നതിൻ്റെ ഒരു വോട്ടിംഗ് പാറ്റിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു സ്ഥാനം മറ്റൊരാൾക്ക് കൊടുക്കാത്ത ജിറ്റോക്ക് ഇനിയും അവസരങ്ങളുണ്ട്. ഇനിയും സായിക്കൊക്കെ മുന്നോട്ട് വരാൻ അവസരങ്ങൾ ഒരുപാട് കടമ്പകളുണ്ട്. അത് കടക്കാനുള്ള നിമിഷങ്ങളാണ്. അത് കണ്ടുകൊണ്ടിരിക്കുക. പ്രേക്ഷകർ ആരാണോ നിങ്ങൾക്ക് പെർഫെക്റ്റ് മത്സരാർത്ഥി അവർക്ക് വോട്ട് കുത്തുക, അവരെ വിജയിപ്പിക്കുക, അവരെ വിന്നറാക്കുക. എന്നിട്ട് അടുത്ത അവാർഡ് അവർക്ക് തന്നെയാണെന്ന് നിങ്ങൾ സ്വയം പറയുക. അപ്പോഴാണ് വിന്നേഴ്സ് ഉണ്ടാകും. അത് നല്ലൊരു വിന്നറാവണം, നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാവണം എന്നത് നമുക്കും കാത്തിരിക്കാം. Bye for ever.